സാലിക്കുട്ടി, ഈ പ്ലേറ്റ് കൊണ്ട് വെച്ച എത്ര നേരമായി ചോറ് വെച്ചിട്ട്? ഇനി ഇതിന്റെ ഒരു 10 പ്രാവശ്യം പറയണ. ഓ ശാലിക്കുട്ടി,
ആ നിങ്ങള് കഴിച്ച് കഴിഞ്ഞാ അത് മാറ്റിക്കോളി, ഞാൻ വന്ന് എടുക്കില്ലേ? എന്തിനാ വെറുതെ വെറുതെ വിളിച്ച് പറഞ്ഞോണ്ടിക്കണ്? വല്ലാത്തൊരു കഷ്ടായി ഇത്. വെറുതെ
ഞാനൊരു 1000 വട്ടം പറഞ്ഞാലല്ലേ നീ ഒന്നിട്ട് എടുക്കുള്ളൂ. അതാണ് വിളിച്ച് വിളിച്ച് പറയണേ.
അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വന്ന് എടുത്തോണ്ട്. നിങ്ങള് നിങ്ങളുടെ കാര്യം നോക്കി പോയിക്കോളി.
എടുത്തോണ്ട് 100 വട്ടം വിളിക്കണം.
ചെയ്യാണെങ്കിൽ പിന്നാലെ പിന്നാലെ നടന്ന് പറഞ്ഞോളും. അതിനൊരു മേലുവേദനയും കാലുവേദനയും ഒന്നും ഇല്ല. കഷ്ടായി.
ഇതിലേക്കൊരു സീരിയലുണ്ട്, അതെപ്പോ തുടങ്ങാവോ? സമയമായിട്ടില്ല, നേരം പറയണത് പോണില്ല. ഇതാരെ ആരാ വിളിക്കണപ്പാ? അവളുടെ ഫോണാണുള്ളത്. അവൾ അടിച്ചോട്ടെ, വേണമെങ്കിൽ ഒന്ന് എടുക്കും. വീണ്ടും അടിക്കണ്ടല്ലോ, അവളെയാണെങ്കിൽ കാണാനില്ലല്ലോ. എടുത്താലോ? എടുത്തു നോക്കാം, അവളെ കാണാനില്ല. ഹലോ, ആരാണ്? എന്ത് കൊറിയറോ? ആ ആ ഉണ്ടാവും, വീട്ടിലുണ്ടാവും. സാധനങ്ങളാ? ആ ശരി ശരി, വീട്ടിലുണ്ടാവും. ആ ശരി, വന്നോ. ഓ എന്തിട്ട് സാധനമാണാവോ ഏൽപ്പിച്ചിക്കണു? വിളിച്ച് പറയല്ലേ, എടുക്കുക കുത്തുക ഹലോ. കഴിഞ്ഞു. എൻ്റെ മോൻ നയിക്കുന്നതൊക്കെ അവൾക്ക് ഓരോന്ന് മേടിക്കാൻ തന്നെ ഓരോ സാധനങ്ങൾ മേടിച്ച് കുറേ മുഖത്ത് അപ്പണത് മേടിക്കും. കുറേ ഒരു 50 തരത്തിൽ മുഖത്ത് അപ്പണത് മേടിക്കും. 4 ദിവസം ഇടും, അത് അങ്ങോട്ട് ഇടും. ഇതേപോലെ ഇനിയിപ്പോൾ എന്തുട്ടാ വിളിച്ച് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ട് വരുന്നതാണാവോ? എൻ്റെ മോൻ നയിക്കണ കാശൊക്കെ ഇങ്ങനെ തന്നെ പോകുള്ളൂ. എൻ്റെ മോൻ കഷ്ടപ്പെടുന്ന കാശ്. ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് എന്താ സാധനം കൊണ്ടുവരട്ടെ, എന്നിട്ടാണ് എനിക്ക് ഇങ്ങനെ വിട്ടാലും പറ്റില്ലല്ലോ.
മൊബൈൽ എവിടെയാണാവോ?
അല്ല അവിടെ നിന്നേ, എനിക്കൊരു കാര്യം, നിനക്ക് നേരത്തെ ഒരു ഫോൺ വന്നല്ലോ.
എന്തേ?
ആ 2 വട്ടം വന്ന്, ഒരു വട്ടം വന്നിട്ട് ഈ കേട്ടില്ല, ഈ എവിടെയോ പോയി കയറുന്നില്ല.
എന്ത് ഫോണ്?
രണ്ടാമത്തെ വട്ടം വന്നപ്പോ ഞാൻ എടുത്ത്.
എന്തിന്റെ ഫോണാണ്?
അതെന്തിട്ടാ കൊറീരാ എന്തോ പറഞ്ഞിട്ട് വിളിച്ചല്ലോ ഇപ്പൊ ദേ വരുന്നുണ്ട്. ഈ എന്തുട്ടാ നിന്റെ വിചാരം?
എന്ത് ഫോണ്?
ഈ കൊറീര് ഓരോന്ന് വിളിച്ച് വിളിച്ച് കുത്തി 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 ഇങ്ങനെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തിട്ട് എന്താ നിന്റെ വിചാരം? എന്റെ മോൻ അയക്കണതൊക്കെ നിനക്ക് ഇങ്ങനെ ഓൺലൈനിൽ കൂടിയിട്ട് മേടിക്കാനുള്ള വിചാരം?
ഞാനതിനൊന്നും ഓർഡർ ആക്കിട്ടൊന്നുമില്ല.
എന്തോരം ഡ്രസ്സുകളായി എന്നിട്ട് ടോപ്പ് അത് ഇത് പറഞ്ഞിട്ട് കെട്ട് കെട്ടായിട്ട് കൊണ്ടുവരുന്നേ, കൊറേ മുഖത്ത് പൂശുന്നത് കൊണ്ടുവരുന്നേ.
തുടങ്ങി. നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനം പറയണേ. ഞാൻ എന്നിട്ട് ഓർഡർ ആക്കിക്കണ? ഞാനൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ.
എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഓരോന്ന് കൊണ്ട് ഇപ്പോഴും കൊണ്ടുവരുന്നത്ര, ഇപ്പോഴും വിളിച്ചിട്ട്.
ദാ കണ്ടില്ലേ, നിങ്ങൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ.
ഇപ്പൊ പിന്നെ ഇവിടെ നിന്റെ ഫോണിലൊക്കെ വിളിച്ചതാരാ?
ഞാൻ എനിക്കറിയോ, ഞാൻ ഫോൺ തെരഞ്ഞിട്ടാണ് റൂമിലേക്ക് പോണത്.
അപ്പൊ നിന്റെ നമ്പറിലേക്കല്ലേ വിളിച്ചത്? ആ ഫോണ് നിന്റെ അല്ലേ?
എനിക്കറിയില്ല, അത് എന്തൊരു കഷ്ടം അത്.
ആ ഫോണ് നിന്റെയാണോ എന്റെയാണോ അത് പറ. ആ നമ്പർ കൊടുക്കാണ്ട് എങ്ങനെയാ ഇപ്പൊ വിളിക്കുക? ഞാൻ കൊറീര് കാരണമാണ് ഇതേ വന്നോണ്ടിരിക്കുകയാണ്, നിങ്ങൾ വീട്ടിലുണ്ടാവുമോ എന്നിട്ട് ഒരു വട്ടം വിളിച്ചിട്ട്
എനിക്കറിയില്ലമ്മ. എന്തൊട്ട് സാധനമാണോ? ഞാൻ കണ്ടിട്ടില്ലത്. ഞാൻ ഒന്നും ഓർഡർ ആക്കിയിട്ടില്ലല്ലോ. പിന്നെ നിങ്ങള് വെറുതെ എന്റെ അടുത്ത് വന്നിട്ട് നടക്കുന്ന കാര്യം
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. വായ തൊള്ള തുറന്ന നുണ പറയണ്ടട്ടാ. ഈ തൊള്ള തുറന്ന നുണ പറയണ്ട.
നോണ പറയണ പറഞ്ഞൊന്നും ശരിയല്ല കേട്ടോ.
ഈ ഓർഡർ ചെയ്തിട്ട് കൊണ്ടുപോകണതൊക്കെ എനിക്ക് അറിഞ്ഞൂടെ? മറിച്ച് മറിച്ച് കൊണ്ടുപോണത്.
ഇത് കണ്ടില്ല, ഒന്നും ചെയ്യാത്ത കാര്യങ്ങൾ എടുത്ത് പറയണത്.
അപ്പൊ ഇപ്പൊ ആ ആള് വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്തപ്പോഴാണ് ഞാൻ കണ്ടത്. അല്ലെങ്കിൽ ഞാനത് അറിയില്ല.
ശരി, എന്റെ പേരിൽ വരുന്ന സാധനല്ലേ, ഞാൻ ചെന്ന് മേടിച്ചോണ്ട് കേട്ടാ.
നീ ചെന്ന് മേടിക്കാൻ, അങ്ങനെ മേടിക്കണ്ട.
സാധനമാണെങ്കിലേ എനിക്ക് മേടിക്കാൻ അറിയാം. നിങ്ങള് വലിയ വർത്താനം പറയാൻ നിക്കണ്ട.
വർത്താനം നിന്നെ കുറച്ച്.
ഓ പിന്നെ നിങ്ങളെന്താ, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതെ, ഇവിടെ വാ, ഇവിടെ വാ. എന്റെ മോൻ അയക്കണ കാശൊക്കെ, എന്റെ മോൻ അയക്കണ കാശൊക്കെ നിനക്ക് നിന്റെ പേരിൽ വാങ്ങാനല്ല.
ആ ഞാൻ ചെലവാക്കിക്കോട്ടെ. എനിക്കും കൂടി വേണ്ടിട്ടല്ലേ അവിടെ പോയിക്കണത്.
അതൊക്കെ നിന്റെ വീട്ടിൽ നിന്ന്, അതെ, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നീ നിന്റെ പേരിൽ മേടിച്ചാ മതിട്ടാ.
പോയിക്കാ നിങ്ങള്.
നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ ഉപ്പാർത്തോ ഉമ്മാർത്തോ വാങ്ങിച്ചിട്ട് നീ നിന്റെ പേരിൽ മേടിച്ചാ മതിട്ടാ. നിന്റെ മോൻ അയക്കണ കാശൊന്നും നിന്റെ പേരിൽ വാങ്ങണ്ടപ്പോ. എന്തോരം മേടിച്ചു കൂട്ടുന്ന ഒരളവൊക്കെ ഇല്ലേ? എന്തപ്പോ ഇത് ചോദിക്കാനും പറയാൻ ആരുമില്ലാന്ന് വിചാരിച്ചാ? ഈ എന്താ അവിടെ വിചാരം? എന്താ വർത്താനം? കൈ ചൂണ്ടിട്ടൊക്കെ വർത്താനം പറയണേ.
ഓ വല്ലാത്തൊരു ഇതന്നെ. അതെ, എന്റെ പേരിൽ വരുന്ന സാധനല്ലേ, ഞാൻ ചെന്ന് മേടിച്ചോണ്ട് കേട്ടാ.
അയ്യോ, നിന്റെ പേരിൽ വരുന്നതേ എന്റെ കുടിയിൽ. ഇത് എന്റെ കുടിയാ, ഞാനാ മേടിക്കേണ്ടത്.
ആ എന്നാ പിന്നെ രണ്ടിലൊന്ന് കാണല്ലോ ആരാ മേടിക്കണെന്ന്.
ആ, എന്റെ കുടിയിൽ പോയിട്ട് കാണിച്ചാ മതി ഈ വേഷക്കെട്ടൊക്കെ. എന്റെ കുടിയിൽ പറ്റൂല അത്.
കംപ്ലൈന്റ് ആയ താത്താ, ഇവിടെ ആരുല്ലേ? കൊറിയർ വന്നിട്ടുണ്ടല്ലോ. ഹലോ ഹലോ ഹലോ, ഇവിടെ ആരുല്ലേ? കൊറിയർ ഉണ്ട് കേട്ടോ.
ആരോ പുറത്ത് വന്നിട്ടുണ്ടല്ലോ. അതേ,
കൊറിയർ ഉണ്ട് കേട്ടോ.
ആരോ വിളിച്ചാ കൊറിയറുകാരൻ വന്നിട്ടുണ്ടോ?
നിങ്ങളെങ്ങടാ പോണ്?
ഞാനാ കൊറിയറുകാരൻ വന്നിട്ടുണ്ടോ നോക്കാൻ. ആ, അയാളെന്നെ വന്നിരിക്കണു.
അയാളാണോ വന്നിക്കണ്? അപ്പൊ പിന്നെ നിങ്ങളെങ്ങടാ പോണ്?
അപ്പൊ എന്റെ ഇയ്യ് വേങ്ങണ്ട, ഞാനാ പോയി മേടിക്കും.
ഞാനല്ലേ പോയി മേടിക്കേണ്ടത്. അത് ശരി, എന്റെ പേരിൽ വന്നത് എന്തൊരു കഷ്ടത, ഞാനല്ലേ മേടിക്കണ.
ഇയ്യ് അങ്ങോട്ട് പോയാ, ഞാൻ പോയി മേടിച്ചത്. എനിക്ക് വേണ്ട, നീ അവിടെ നിൽക്ക്, ഈ റൂമിൽ പോയിരിക്കും പോ.
ശരിയാക്കി തരുന്നുണ്ട് ഞാൻ.
ആ, ഇവിടെ ആരുമില്ലേ?
മാറിക്കങ്ങട്ട്, ഞാൻ പോട്ടെ.
പോട്ടെ.
മാറിക്കങ്ങട്ട്. ആ, ഇവിടെ ഉണ്ട് ആളുണ്ട്.
ആ ആ ആരുണ്ടാ?
അയ്യല്ലേ വാങ്ങണ്ടേ, ഞാനാണ്. ഈ എന്തിട്ടാ അങ്ങോട്ട് പോ.
എന്തൊരു സാധനോ
അതെന്തൊരു സാധനമാവട്ടെ, അതെന്തൊരു സാധനോ?
ഒരു കൊറിയർ വന്നിട്ടുണ്ട്.
ആരെങ്കിലും വന്നാ അപ്പൊ വന്ന് നിൽക്കും മുന്നില്. ഞാനില്ലേ ഇവിടെ? ഈ പോയകത്തേക്ക് കൊണ്ടങ്ങോട്ട് കൊണ്ടോ. എന്തിട്ട് സാധനം?
ഒരു കൊറിയർ വന്നിട്ടുണ്ട്.
ആരോട്? ഏ, ഓ,
കൊറിയർ വന്നിട്ടുണ്ട്.
അത് എന്റെ പേരിലല്ലേ വന്നിക്കണേ, നിങ്ങൾ കൊണ്ടങ്ങട്ട്.
അല്ലല്ലല്ല, കൊറിയർ എന്ന് പറഞ്ഞാ എന്താ?
ആദ്യം നിങ്ങൾ തീരുമാനത്തിലെത്ത്, എന്നിട്ട് ഞാൻ തരാം.
അല്ല, ഈ നിന്റെ പേരിലല്ല, എന്റെ പേരില്, എന്റെ പേരില്.
അത് എന്റെ പേരിൽ വന്നിക്കണേ, എന്റെ നമ്പറിലേക്കല്ലേ ഫോൺ വന്നത്.
ഞാനാണ് ഇവിടുത്തെ ആള്, തലവൻ. എന്റെ പേരിലാണ് ചോദിച്ചോക്ക്.
അത് ആരുടെ പേരില് വന്നിക്കണ അതൊന്ന് പറഞ്ഞാ നിങ്ങള്.
ഇത് രണ്ടാളുടെ പേരുമില്ല, പള്ളത്ത് ഹൗസ് എന്നാണ്.
ആ അതെ, ആ പള്ളത്തെ ദിവസം ഈ വീട്ടിന്റെ ഓണർ ഞാനാണ്. എന്റെ കയ്യിൽ
എപ്പ തൊട്ട്
എപ്പ എന്താ എനിക്കിത്? ഞാനാണ് വീട്ടിൽ. അതെന്തൊരു സാധനം കൊറിയർ എന്ന് പറഞ്ഞാല്?
എന്തൊരു കഷ്ടത്. അതേ, നിങ്ങൾ കൊണ്ടാണ് ഞാൻ.
തീരുമാനമായിട്ട് ഒപ്പിടാം. നിങ്ങൾ ആരെയും തീരുമാനിക്കുന്നിട്ട് ഒപ്പിടാം.
ആ ഇന്ന് സാധനം നിങ്ങൾ പറഞ്ഞ.
ഇതൊന്നും പോയോ അകത്തേക്ക്. അതെന്ത് സാധനമാണ് ഞാൻ ചോദിച്ചു മനസ്സിലാക്കും. എന്ത് സാധനം ഇത്? പോയകത്തേക്ക് പോയ അത് പോകണ്ട്.
എന്ത് കഷ്ടങ്ങൾ ശരിയാക്കി തരുന്നു. ആൾക്കാര് മുന്നിൽ നാണം കെട്ടണം അല്ലെങ്കിൽ ഇത്തിരി പതിവാണ്. എവിടെ എന്റെ ഫോണ്?
കൂട്ടം കഴിഞ്ഞില്ലേ? ഒരാൾ പോയില്ലേ?
ആ കൊണ്ട കൊണ്ട
ആ, ഇനിയിപ്പോ ഒരാളുണ്ടല്ലോ, നിങ്ങൾ ഒപ്പിട്. ഇതാ.
ഒപ്പാ.
ആ
എവിടെ ഇതെന്തെങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കണത്?
ആ, അതൊക്കെ എഴുതിയേക്ക്. നിങ്ങൾ ഒപ്പിട്. നിങ്ങൾ വഴക്ക് കഴിഞ്ഞില്ലേ?
ഒപ്പിടണ? പേരെഴുതണ?
പേരെഴുതി ഒപ്പിടണം. ഇവിടെ പേരെഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഒപ്പിട്ടാൽ മതി.
അയ്യോ, ഇത് ഇംഗ്ലീഷിലെ മലയാളത്തിലെ വേണോ പേരെഴുത്?
മലയാളത്തിൽ തന്നെ വെറുതെ ഒപ്പിട്ടാൽ മതി. അറിയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ആ കുട്ടീനെ വിളിക്കാനില്ല, എന്നെ തല്ലുകൂടി അതിന് പറഞ്ഞു.
വേണ്ട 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 വേണ്ട, ആ കുട്ടിനെ വിളിക്കണ്ട, കുട്ടിനെ വിളിക്കണ്ട. ഞാൻ എഴുതും. പേര് ഇംഗ്ലീഷിൽ വേണോ മലയാളത്തിൽ വേണോ എന്ന് ഞാൻ എഴുതിക്കോ.
ആ, ഇത്
നിങ്ങളെ പോസ്റ്റ്മാൻ്റെ ജോലി മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ള ജോലിയൊന്നും നിങ്ങൾ നോക്കണ്ട. എങ്ങനെ എഴുതേണ്ടത്?
വെറുതെ ഒപ്പിട്ടാൽ മതി. സാധാരണ ഒപ്പിടുക.
പേരെഴുതണ്ടേ?
പേരെഴുതിയിട്ടോ അല്ലെങ്കിൽ പേരെഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒപ്പിട്ടാൽ മതി.
പക്ഷെ പേരെഴുതാ ഇത്തിരി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കളിയാക്കരുത് കേട്ടാ.
ആ, പേരെഴുതിക്കോ. ആ, എന്നാ കുട്ടീനെ വിളിച്ചിട്ട് കുട്ടീനെ കൊണ്ടിടിപ്പിച്ചോ.
വേണ്ട വേണ്ട വേണ്ട, കുട്ടിനെ വിളിച്ചിട്ട് പരിപാടി വേണ്ട.
ആ ആ, ഇവിടെ പേരെഴുതി ഒപ്പിട്ടോ.
നമ്മൾ എഴുതിക്കൊണ്ട് നമ്മൾ പേരെഴുതി ഒപ്പിടണം.
ആ, ആ മലയാളം വേണ്ട.
മലയാളത്തിൽ എഴുതാൻ മതി, ഇംഗ്ലീഷിൽ വേണ്ട. അപ്പൊ ഇംഗ്ലീഷിൽ എഴുതാം.
ആ, ഇംഗ്ലീഷിൽ എഴുതി. ആ, ഇംഗ്ലീഷിൽ എഴുതിക്കോ.
ആ
മലയാളത്തിൽ അറിയില്ല, ഇംഗ്ലീഷിൽ എഴുതി അറിയില്ല.
ഒപ്പിട്ടു, കറക്റ്റായില്ലേ?
എന്താ ചെയ്യുക ഇങ്ങനെ?
ഇതാ, അത് നിങ്ങൾക്ക് എനിക്കും മനസ്സിലായാൽ മതി, നാട്ടുകാർക്കൊന്നും മനസ്സിലാകണ്ട. ഇതുകൊണ്ട് പോയിട്ട് എല്ലാവരോടും കാണിച്ചു കൊടുത്ത് നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട കേട്ടാ.
ഓക്കെ.
ഇനി ആ പൊതി ഇങ്ങോട്ട് എടുത്തേ.
ഏത് പൊതി?
അതിലുള്ള പൊതി എടുക്ക്, ഒപ്പിട്ടന്നില്ലേ?
ആ പൊതി തന്നെ ഇപ്പൊ ഈ പൊതി ഇതന്നെ സാധനം, ഇതന്നെയാണ് സാധനം.
ഇതെന്തിന്റെ പൊതിയാ? ഇതത് വെച്ചെഴുതാനുള്ളതല്ലേ?
അല്ലല്ലല്ല, ഇത് സാധനം വന്നിട്ടില്ല, കൊറിയർ വന്നിട്ടില്ല. ഇതാ.
അയ്യോ, തിന്നാനുള്ള പൊതി വേണ്ട. ഞാനാ കുറെ പറഞ്ഞ.
ആ, നിങ്ങൾ ഇതിനാ തല്ലുകൂടിയത്, തിന്നാൻ വേണ്ടിട്ട്.
ആ തിന്നാനുള്ള പൊതി
അതിനാ തല്ലുകൂടിയതില്ലേ? അതിനിപ്പോ 10 രൂപ ലഡ്ഡോ ജിലേബി എന്തെങ്കിലും പോയിട്ട് തല്ലു കൂടിക്കൂടെ? ഇത് കാട്ടെ, പേര് കാട്ടെ, ഞാൻ പോട്ടെ.
ഇതാണോ? ഇതെന്തൊരു ഒരു വട്ടത്തിലൊരു നീളത്തില്
ഇങ്ങനെ ഒരു 10 കൊറിയർ ഉണ്ടെങ്കിൽ ഒരു 3 ദിവസം പിടിക്കും.
ഇതെന്തിട്ടൊരു അട്ടപ്പെട്ടി കൊണ്ട് തന്നിട്ട് ഒപ്പൊക്കെ ഇട്ടിട്ട് മേടിച്ചിട്ട് പോണ്ടല്ലോ.
ആ, അതന്നെ.
ഇതിനാണിപ്പോ ഒപ്പിട് അതാണ് ഇതിട്ട് പറഞ്ഞിട്ട് രണ്ടാളും കൂടി തല്ലുകൂടിയത് ഞങ്ങള്. ഇതെന്തൊരു സാധനം ഇത്? ഒരു കടലാസ് പെട്ടി പോലുണ്ടല്ലോ.
എന്ത് സാധനങ്ങൾ ഇതുപോലെ ഒരു 10 വീട് കിട്ടിയാ.
ഞാൻ വച്ചെഴുതുന്നതെന്ന് വിചാരിച്ചു. പെണ്ണിനെ എന്നെ വിളിക്കായിരുന്നു. ഇതെന്തുട്ടാ ആ സാധനമാണോ? ഈ പെണ്ണ് എന്തൊക്കെയാ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്? എന്തൊരു ബോക്സാ, പെട്ടി പോലെയൊക്കെ ഉണ്ട്. ഞാൻ വല്ലതാവും പറഞ്ഞിട്ട് ഞാൻ ഓടി പടഞ്ഞ ഓടിയതാ. ഇത് എന്തുട്ടാ പെണ്ണ് ഓർഡർ ചെയ്തിരിക്കണ പെണ്ണെ? ഇത് എങ്ങനെയാ പൊളിക്കുക? പൊളിക്കാനും പറ്റില്ല. ഓരോ ഇത് സാധനവും കാണാനില്ലല്ലോ. ഇത് എന്തിട്ട് കനുണ്ട്. അതെങ്ങനെ അവളെ എന്താ കാര്യം? എന്റെ മോനെ ഒരുത്തനുണ്ടല്ലോ, ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇക്കാ പൈസ ഇക്കാ പൈസ 5000 10,000 അങ്ങോട്ട് ഇട്ട് കൊടുക്കല്ലേ. പിന്നെ എങ്ങനെ പിന്നെ അവൾക്ക് തോന്നിയതൊക്കെ മേടിക്കാം. എന്തുട്ട് സാധനം ഇപ്പൊ ഇത് ഓർഡർ ചെയ്ത് മേടിച്ചിക്കണ്? ഞാൻ എന്തോന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയതാ. ഇതിപ്പോ എന്തെന്ന് എനിക്കൊരു പിടുത്തല്ല. ഈ പെണ്ണിനൊരു വിവരമില്ല. എന്തുട്ട് ഓർഡർ ചെയ്ത് മേടിച്ചിരിക്കുന്നത്? അവനെ വിളിച്ചിട്ടേ നാല് ചൂടുള്ള വർത്താനം പറഞ്ഞു കൊടുക്കണം. കാശിന് കാശ് നിന്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കണ കാശല്ലേ. ഭാര്യ ചോദിച്ചു പറഞ്ഞ അങ്ങനെ അയച്ചു കൊടുക്കുന്നത് എങ്ങനെ പൊളിക്കുക? പെണ്ണെന്തുട്ട സാധനൊക്കെ ഷോ, എങ്ങനെയാ ഇതൊക്കെ പൊളിക്കുക, എങ്ങനെ തുറക്കുക?
ആ, അതില് ഓ, ഇങ്ങനെയാ തുറക്കല്ലേ? ആ, ഇതെന്തിപ്പോ ഇത് കമ്പ്യൂട്ടറാ? ഇതിന്റെ ഉള്ളിലിപ്പോ എന്താ? എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ, ഇതെടുക്കാൻ പോരുണ്ടല്ലോ ഇത്. ഈ പെണ്ണിന് വേറെ പണിയില്ല. ഈ പച്ചക്കറി അറിയണ പലകയൊക്കെയാണ് ഓർഡർ ചെയ്ത് മേടിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യ ഈ പെണ്ണിനെ? ഈ പെണ്ണിനെ കൈ ഇവിടെ എത്ര പലക കിടക്കണ, പച്ചക്കറി അരിയണതും മീൻ മുറിക്കണതൊക്കെ. ദേ ഇന്നാള് വിറക് മേടിക്കാൻ പോയപ്പോ അവിടുന്ന് വലിയ കഷ്ണം പലക കൊണ്ടുവന്ന് അതിനൊന്നും അവൾക്ക് മുറിച്ചാ പറ്റൂല. ഇങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങി തന്നെ മുറിക്കണം അവൾക്ക്. ഈ അതിലൊക്കെ മുറിച്ചവളുടെ വള ഊരി പോകും തോന്നുന്നുണ്ട്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പണിട്ടാ. ഇവളെ ഞാൻ ശരിയാക്കി കൊടുക്കണ്ട്. ഇവളുടെ ഈ വാങ്ങലൊക്കെ ഞാൻ നിർത്തി കൊടുക്കണ്ട്. എനിച്ചോർന്ന് ഇങ്ങോട്ട് വന്നേ, എന്നോടൊരു കാര്യം പറയണം, ഇങ്ങോട്ട് വാ.
നിങ്ങൾ എന്താ വിളിച്ചാ ഫോൺ എടുക്കാത്ത? നിങ്ങൾ അമ്മക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. വെറുതെ ആൾക്കാരെ മുന്നിൽ ഇട്ടിട്ട് ഇന്നെ വഷളാക്കാണ്.
തുറക്കേ വാതിൽ, തുറക്കേ.
ഇതിപ്പോ എങ്ങനെയാ വാതിൽ മുട്ടുന്നു?
എന്താ വാതിൽ തുറക്കാത്ത വിളിച്ചാല്?
ഇതാ വരുന്നു. എന്താണ്?
എന്തൊരു സാധനം നീ ഓർഡർ ചെയ്ത് വരുത്തിച്ചിക്കണ് ഇപ്പൊ? പച്ചക്കറി അരിയണ പലകയാ?
ഞാൻ എന്ത് പലക മേടിച്ചെന്നു?
ഇവിടെ എത്ര പലക ഇരിക്കണ്? ഞാൻ ഇന്നാള് മേടിച്ചു പലക.
ഓ, എന്ത് പലക?
ആ വിറകെടുക്കാൻ പോയപ്പോ വലിയ പലക ഒന്ന് കൊണ്ടുവന്ന്. ഇതിലൊന്നും നിനക്ക് മുറിച്ചാ കിട്ടൂല പച്ചക്കറിയും മീനും ഇതൊന്നും.
ഞാൻ എന്തിട്ട് പലകണത്?
ഒറ്റ പണി നിന്നെ കൊണ്ട് ഉപകാരമുണ്ടോ? ഒരു പണി ചെയ്യില്ല. ഈ സാധനമൊക്കെ നീ ഓർഡർ ചെയ്തിട്ട് എന്തിനാ മേടിക്കണേ?
തുടങ്ങി. എന്തിട്ട് പലക? നിങ്ങൾ മാറി, ഞാൻ നോക്കട്ടെ.
എന്തൊരു പലക, എന്തൊരു പലക? ആ ചെക്കൻ കൊണ്ട് തന്നത് ആ പലകയാണ്. ദേ ആ നീ പോയി നോക്ക്, അതാ വാങ്ങിയ പലക.
അറിയാം, ഞാൻ പോയി നോക്കട്ടെ എന്തിട്ട് പലകന്ന്. ഇത് എന്ത് സാധന പലക? അല്ലാ, ഇതിനെയാണ് നിങ്ങൾ പലകാന്ന് പറയണേ?
അപ്പൊ ഇതെന്തൊരു സാധനം? ഇതിനെന്നെ ഞാൻ പറഞ്ഞത്.
ഇത് പലകയൊന്നുമല്ല എന്റെ ഉമ്മ.
പിന്നെ
ഉമ്മ, നമ്മൾ യൂട്യൂബിൽ കൊറേ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്ന.
അതെ
ആ, അതിനൊക്കെ വേണ്ടിട്ട് അവര് തന്നൊരു അവാർഡാണ് ഇത്.
അതെ,
ആ, അതാണ് ഇത് സംഭവം.
ആ ഞാൻ മറ്റേ പലകയാണെന്ന മോളെ വിചാരിച്ച് ഇത് കണ്ടപ്പോ.
ഇതിനാണ് ഇരുന്ന് എത്ര യുദ്ധങ്ങളൊക്കെ.
അതാണോ മോളെ ഇത്?
ആ, അതന്നെ.
ഓരോരുത്തരും യൂട്യൂബിലൊക്കെ കാണിക്കണില്ലേ ഇങ്ങനെ അവാർഡ് പറഞ്ഞിട്ട്, അതാണത്.
ആ, അതന്നെ അതന്നെ.
ആ, നമുക്കും കിട്ടിയില്ല, കഷ്ടപ്പെട്ടതിനൊരു ഫലം കിട്ടിയില്ലേ?
അതെ അതെ. അങ്ങനെ നമ്മൾ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്.
ഒരുപാട്
അപ്പോ അതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. ചെറിയൊരു സ്ക്രിപ്റ്റ് പോലെ അഭിനയിച്ചതാണ്.
ഞങ്ങളെ ഒരുപാട് ഇതിന്റെ പേരിൽ ഞങ്ങളെ ഒരുപാട് കളിയാക്കി പരിഹസിച്ചിട്ടുള്ളവരുണ്ട്.
ഞങ്ങളെ
നല്ല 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 കമന്റ് അടിപൊളിയായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞവരുണ്ട്.
അതെ.
അവരുടെ മുന്നിലൊക്കെ ഇത് കിട്ടിയത്.
അപ്പൊ നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് കാരണമാണ് നമുക്കിപ്പോ ഈ ഒരു പ്ലേ ബട്ടൺ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നിൽക്കാൻ പറ്റണത്.
അതെ അതെ അതെ,
അതിന് വേണ്ടിട്ട് ഒരുപാട് thanks.
Thanks. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പുതിയ പുതിയ ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യണം.
ഇനി ഇതുപോലെ കൂടുതൽ ബട്ടൺ മതി.
അതെ.